ക്യാമറ വരുമ്പോ നമ്മളെ സിറ്റുവേഷൻ മാറും, അത്രയേ ഉള്ളൂ.
എടാ, ടൈഗർ അണ്ണന്റെ ശരിക്കും പേരെന്തോ?
ടൈഗർ ആണ് എന്റെ പേര് manojkumar.
Manu manojkumar.
manojkumar.
ഈ കിം കിമ്മിന്റെയോ?
ഈ കിം കിമ്മിന്റെ പേര് അശോക്.
അശോകും മനോജും. അപ്പൊ ഈ മനോജിന് ടൈഗറിലേക്ക് തന്നെ സ്വിച്ച് ഇടുന്നതാണോ, താൻ തന്നെ സ്വിച്ച് ഇട്ടിട്ടാണോ ടൈഗറിലേക്ക് ഇതാവുന്നത്, മറ്റേ ക്യാരക്ടർ ചേഞ്ച്? അതോ സാഹചര്യം വരുമ്പോ തിയേറ്റർ കാണുമ്പോ പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലും?
നമ്മള് തിയേറ്റർ കാണുമ്പോ അല്ല, ഇതിനായിട്ട് മുമ്പ് നമ്മ പ്രസംഗം പഠിക്കുന്ന ഒരു ശീലത്തിന് പോയിരുന്നു. അവിടെ കുറെ ഇത് കുറെ നമ്മളെ പരിശീലിച്ചു. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മീഡിയന്റെ മുമ്പിൽ പോയിട്ടൊരു വെറൈറ്റി ആയിട്ട് ചെയ്യണം പറഞ്ഞിട്ട്.
അങ്ങനെ.
പിന്നെ നമുക്ക്
അപ്പൊ നിങ്ങൾക്ക് ആറാട്ടെണ്ണം തീർച്ചയായിട്ടും ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടല്ലേ?
ഏത്?
ആറാട്ടെണ്ണെ കണ്ടപ്പോ?
ആറാട്ടന്നെ എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് ആറാട്ടണ്ണ എല്ലാം അറിയുന്നത്.
അല്ല, വീഡിയോ കണ്ടിട്ടില്ലേ?
ഇല്ല, ഞാൻ അത്രയും സോഷ്യൽ മീഡിയ ഇല്ല.
പെരേരയുടെ വീഡിയോ കണ്ടിട്ടില്ലേ?
ഇവിടെ വന്ന ശേഷം ഞങ്ങക്ക് ഇങ്ങനെ ഇങ്ങനെ മീഡിയയിൽ വരണം, തിയേറ്ററിൽ റിവ്യൂ കൂടുതലുള്ള തിയേറ്ററിൽ വന്ന് റിവ്യൂ പറയണതിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അവരൊന്നും കാണാതെ തനിക്ക് തന്നെ തോന്നിയോ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോ തിയേറ്ററിൽ വരണമെന്ന്? ആ ഉം.
അത് ഞാൻ ചെയ്തു.
എത്ര കൊല്ലമായിട്ട് ചെയ്യുന്നുണ്ട് ഇത്?
ഏത് സോഷ്യൽ മീഡിയയിൽ 2-3 വർഷമായി.
റിവ്യൂ തുടങ്ങിയിട്ട് എത്രയായി?
റിവ്യൂ ഇപ്പോൾ അടുത്തേ ഉള്ളൂ, ഈ ആടുജീവിതം വരുമ്പോൾ.
ആണോ? ആദ്യമായിട്ട് അന്നാണോ വരുന്നത്?
ആ ആ.
കിം കിമോ തന്നെ വേറെ ഏതോ പേരിലാണല്ലോ അറിയപ്പെടുന്നത്.
ഞാൻ ഈ കിം കിം കിംബോയി.
അത് ഏത് പടമാണ്?
ഞാൻ ടർബോ അണ്ണൻ, ടർബോ ടർബോക്കരെയാണ് ഞാൻ വന്നത്.
ആ, ടർബോ അണ്ണൻ അല്ലേ? ടർബോടാന്ന് ഇടിയുണ്ടാക്കി നിങ്ങൾ രണ്ടുപേരൂടെ.
ആ, വീട്ടിൽ ഇരുന്നപ്പോൾ തോന്നി ഇന്ന് ചുമ്മാ ഒന്ന് വരണമെന്ന്, ഒന്ന് റിവ്യൂ പറയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ, അത് വെറുതെ കിം കിമ്മിന്റെ വേറെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ വച്ച് വന്നങ്ങ് അച്ഛൻ കാച്ചി എന്ന് വേണമെങ്കിൽ പറയാം.
കിം കിം.